2025-ന്റെ ആദ്യ പകുതി അവസാനിച്ചപ്പോൾ രാജ്യത്ത് ഇറക്കുമതി ചെയ്യുന്ന കാറുകളുടെ എണ്ണത്തിൽ 15% വർധന. വർദ്ധിച്ചുവരുന്ന ആവശ്യകത, കുതിച്ചുയരുന്ന പ്രാദേശിക വിപണി, ജനസംഖ്യാ വർധന, ഭവന വികസന പദ്ധതികൾ, വാഹന മേഖലയിലെ വർദ്ധിച്ചുവരുന്ന ഉപഭോക്തൃ വായ്പാ പ്രവർത്തനങ്ങൾ എന്നിവയുടെ ഫലമായാണിത്. കഴിഞ്ഞ 6 മാസം 22,200-ലധികം വാഹനങ്ങളാണ് ഇറക്കുമതി ചെയ്തത്. എന്നാൽ 2024-ന്റെ ആദ്യ പകുതിയിൽ 19,400 വാഹനങ്ങളായിരുന്നു രാജ്യത്തേക്ക് കൊണ്ടുവന്നത്. അതായത് കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 15% വർധന. കോവിഡിനു ശേഷം ഈ വളർച്ചാ പ്രവണത സ്ഥിരമായി വർദ്ധിച്ചു. 2025 ജനുവരിയിലാണ് 8 വർഷത്തിനിടയിലെ ഏറ്റവും കൂടുതൽ കാറുകൾ ഇറക്കുമതി ചെയ്തത്, ഏകദേശം 5365 വാഹനങ്ങൾ. വർഷാവസാന ഓഫറുകളും ബാങ്കുകളിൽ നിന്നും ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ക്രെഡിറ്റ് സൗകര്യങ്ങളും ഈ കുതിച്ചുചാട്ടത്തിന് കാരണമായതായി വിലയിരുത്തുന്നു. പ്രാദേശിക ഡീലർഷിപ്പ് ഡാറ്റ അനുസരിച്ച് bahrain വാഹന വിപണിയിൽ ഓരോ വർഷവും 28,000 മുതൽ 35,000 വരെ പുതിയ വാഹനങ്ങൾ വിറ്റഴിയാറുണ്ട്. car വിൽപ്പനയ്ക്ക് പുറമെ bahrain ഇൽ ഉപയോഗിച്ച കാറുകളുടെ വിപണിയുമുണ്ട്. പ്രധാനമായും അമേരിക്ക, ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നിവിടങ്ങളിൽ നിന്നാണ് ഇവയുടെ ഇറക്കുമതി.